അദ്ദർസു സാനി ബൈഉ റിബവിയിൻ. രണ്ടാമത്തെ പാഠം പലിശയുമായി ബന്ധപ്പെട്ട കച്ചവടം. റിബവി എന്ന് പറഞ്ഞാൽ പലിശയുമായി ബന്ധപ്പെട്ട്, ബൈ എന്ന് പറഞ്ഞാൽ കച്ചവടം. അൽ ബൈഉ എന്നുള്ള പാഠമായിരുന്നു അദ്ദർസുൽ അവൽ, ഒന്നാമത്തെ പാഠം അല്ലേ? ഇനി ആ ബൈഇൽ തന്നെ പലിശയുമായി ബന്ധപ്പെട്ട കച്ചവടം. അർ റിബവിയു, റിബവിയി എന്നാൽ നഖദുൻ വ മത്ഊമുൻ. നഖദ് എന്ന് പറഞ്ഞാൽ നാണയം, മത്ഊം എന്ന് പറഞ്ഞാൽ ഭക്ഷ്യസാധനങ്ങൾ. ഫഖത്ത്, അത് രണ്ടും മാത്രമാണ്, നാണയങ്ങളും ഭക്ഷ്യ സാധനങ്ങളും, അത് രണ്ടുമാണ് റിബവിയിൻ്റെ കച്ചവട സാധനങ്ങൾ. യുഷ്തറത്തു, യുഷ്തറത്തു എന്ന് പറഞ്ഞാൽ ഷർത്താക്കപ്പെടും. യുഷ്തറത്തു ഷർത്താക്കപ്പെടും, നിബന്ധനയാക്കപ്പെടും. ഫീ ബൈഇ മത്ഊമിൻ, ഭക്ഷ്യവസ്തുക്കൾ കച്ചവടം ചെയ്യുന്നതിൽ നിബന്ധനയാക്കപ്പെടും. വനഖദിൻ, നാണയവും കച്ചവടം ചെയ്യുന്നതിൽ നിബന്ധനയാക്കപ്പെടും. ബിജിൻസിഹി, അതിൻ്റെ തന്നെ ഇനത്തിൽപ്പെട്ടതുകൊണ്ട്, അതിൻ്റെ വർഗത്തിൽപ്പെട്ടതുകൊണ്ട്, നാണയത്തെ നാണയത്തിന് പകരം, അല്ലെങ്കിൽ ഭക്ഷ്യസാധനങ്ങളെ ഭക്ഷ്യസാധനത്തിന് പകരം. ക അറുസിൻ, നെല്ല്, അരി അല്ലേ, റൈസ് പോലെ. ബി അറുസിൻ, അറുസിന് പകരം, അറുസിന് ബി എന്ന പകരം, അറുസിന് പകരം അറുസ്, ബാരിസ ബി അറുസിൻ എന്നാണ്. വദഹബിൻ ബി ദഹബിൻ, സ്വർണത്തിന് പകരം സ്വർണം, ഇങ്ങനെ കച്ചവടം ചെയ്യുമ്പോൾ ഷർത്താക്കപ്പെടും. സലാസത്തു ഉമൂരിൻ, മൂന്ന് കാര്യങ്ങൾ. മഅ മാ മറ മിനശ്ശുറൂത്തിൽ ഷുറൂത്തി, മഅ മാ മറ മിനശ്ശുറൂത്തി എന്ന് പറഞ്ഞാൽ മാമറ, മാമറ എന്ന ഒന്നാം പാഠത്തിൽ നമ്മൾ കഴിഞ്ഞ പഠിച്ച ഷർത്തുകളുണ്ടല്ലോ, ആ ഷർത്തുകളോട് കൂടെ മഅ മാ മാ ഒന്നോട് കൂടെ, മറ കഴിഞ്ഞ ഒന്നോട് കൂടെ, മിനശ്ശുറൂത്തി ഷർത്തുകളിൽ നിന്ന്. അപ്പോൾ കച്ചവടത്തിൻ്റെ മറ്റ് ഷർത്തുകളുണ്ടല്ലോ, ആ ഷർത്തുകളോട് കൂടെ ഈ മൂന്ന് ഷർത്തുകൾ കൂടി ഷർത്താക്കപ്പെടും. എപ്പോൾ? ഭക്ഷ്യ വസ്തുക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങൾക്ക് പകരം സാധനം, ബാർട്ടർ സമ്പ്രദായം കേട്ടില്ലേ? അപ്പോൾ ഈ സാധനങ്ങൾ, ഭക്ഷ്യസാധനങ്ങൾ, അതുപോലെ തന്നെ നാണയങ്ങൾ പരസ്പരം ഒരേ വർഗത്തിൽപ്പെട്ടത് കേട്ടോ. സ്വർണത്തിന് പകരം വെള്ളി അങ്ങനെയല്ല, സ്വർണത്തിന് പകരം സ്വർണം, പിന്നെ അല്ലെങ്കിൽ വെള്ളിക്ക് പകരം വെള്ളി, അങ്ങനെ സെയിം ജിൻസിൽപ്പെട്ട, ഒരേ വർഗത്തിൽപ്പെട്ടത് പരസ്പരം കച്ചവടം ചെയ്യുമ്പോൾ ഷർത്താക്കപ്പെടും. മുമ്പ് കഴിഞ്ഞ ഷർത്തുകളോടൊപ്പം മൂന്ന് ഷർത്തുകൾ, മൂന്ന് കാര്യങ്ങൾ. അതേതൊക്കെയാണ്? അൽ അവ്വലു ഒന്നാമത്തത് അൽ ഹുലൂലു, റെഡി ക്യാഷ് അല്ലേ, റൊക്കമായിരിക്കുക എന്ന് പറയും. അവധി പറയാതിരിക്കുക. ഓക്കെ, അജല് വെക്കാതിരിക്കുക. അസാനി രണ്ടാമത്തത്, ഈ ഹുലൂലൊക്കെ ശരിക്കും ഉസ്താദ് ഹല്ല യഹുല്ലു ഹല്ല യഹില്ലു എന്നൊക്കെ ശരിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് പദങ്ങൾ ഉസ്താദ് ശരിക്ക് വിശദമാക്കി തന്നിട്ടുണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ. അസാനി രണ്ടാമത്തേത് അത്തഖാബുലു ഖബ്ല തഫറുഖി. അത്തഖാബുലു എന്ന് പറഞ്ഞാൽ പരസ്പരം കൈപ്പറ്റുക, റിസീവ് ചെയ്യുക അങ്ങോട്ടും ഇങ്ങോട്ടും. എപ്പോൾ റിസീവ് ചെയ്യണം? ഖബ്ല തഫറുഖി, വിട്ടുപിരിയുന്ന സദസ്സ് വിട്ടുപിരിയുന്ന മജ്ലിസ് വിട്ടുപിരിയുന്നതിന് മുമ്പ്. അസാലിസു മൂന്നാമത്തത്, ഇതിന് തെളിവ് ശേഷം ഹദീസ് പറയുന്നുണ്ട് കേട്ടോ. ആ ഹദീസ് നിങ്ങൾ കാണാൻ പഠിച്ചിട്ടുണ്ടാവും. ഇന്ന് അത് ശരി ചാർട്ടിൽ എഴുതാൻ A4-ലോ ചാർട്ടിലൊക്കെ എഴുതാനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഉസ്താദ് അല്ലേ. അസാലിസു മൂന്നാമത്തത് അൽ മുമാസലത്തു, രണ്ട് വസ്തുക്കളും തുല്യമായിരിക്കും വേണം, ഒന്ന് അളവിലോ തൂക്കത്തിലോ കുറയാൻ പാടില്ല എന്നർത്ഥം. വഹിയ മുമാസലത്ത് എന്ന് പറഞ്ഞാൽ ബിൽ കൈലി ഫിൽ മക്കീലി, അളക്കാൻ പറ്റുന്ന സാധനം വെച്ചെങ്കിൽ അളത്തം കൊണ്ടാണ് തുല്യമാവേണ്ടത്. വഹിയ ആ മുമാസലത്ത് ബിൽ കൈലി അളത്തം കൊണ്ട് ആണോ, വൽ വസ്നി തൂക്കം കൊണ്ടും. അളത്തം കൊണ്ട് എന്തുകൊണ്ടാണ് ഫിൽ മക്കീലി അളക്കപ്പെടുന്നതിന്, വൽ വസ്നി തൂക്കം കൊണ്ട് മുമാസലത്ത് വേണ്ടത് ഫിൽ മൗസൂനി തൂക്കപ്പെടുന്ന വസ്തുവിൽ. അപ്പോൾ തൂക്കപ്പെടുന്ന വസ്തുവാണെങ്കിൽ തൂക്കം കൊണ്ടും അളക്കപ്പെടുന്ന വസ്തുവാണെങ്കിൽ അളത്തം കൊണ്ടും. കയ്യിൽ പറഞ്ഞാൽ അളത്തം, വസ്ന പറഞ്ഞാൽ തൂക്കം. അപ്പോൾ ബിൽ കയ്യിൽ പറഞ്ഞാൽ അളത്തം കൊണ്ട്, ഫിൽ മക്കീലി എന്ന് പറഞ്ഞാൽ അളക്കപ്പെടുന്ന വസ്തുക്കളിൽ, വൽ വസ്നി തൂക്കം കൊണ്ട്, ഫിൽ മൗസൂനി തൂക്കപ്പെടുന്ന വസ്തുക്കളിൽ. മനസ്സിലായിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ ഹദീസാണ്. അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, അള്ളാഹുത്തല കച്ചവടത്തെ ഹലാലാക്കിയിരിക്കുന്നു, പലിശ അവൻ നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ. അങ്ങനെ പറഞ്ഞ സമയത്ത് പലിശ അവൻ നിഷിദ്ധമാക്കിയിട്ടില്ലേ. അപ്പോൾ ഈ ആയത്തുകളൊക്കെ വിശദീകരിക്കൽ ഹദീസ് കൊണ്ടാണ്. അപ്പോൾ ഇനി ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ് ഇനി പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് പറയാം.